പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് നൽകുന്ന മറ്റൊരു പണി എന്ന തരത്തിലായിരുന്നു ഇന്ത്യൻ വിമാനങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ വ്യോമാതിർത്തി കൊട്ടി അടച്ചുകൊണ്ട് പാകിസ്ഥാൻ ഉദ്ദേശിച്ചത്. ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചുള്ള നീക്കമായിരുന്നു ഇതെങ്കിലും ഒടുക്കം ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിലൂടെ പാകിസ്ഥാനാണ് ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ അതിബുദ്ധി ആ രാജ്യത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ വ്യോമയാന വരുമാനത്തിൽ ഭീമമായ നഷ്ടമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമപാത ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഭീമമായ ഓവർഫ്ലൈറ്റ് ഫീസ് നഷ്ടമാകുന്നതിലൂടെയാണിത്. പ്രതിദിനം ഏകദേശം രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാനിൽ ഉണ്ടാകുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാൻ ആകാശം ഒഴിവാക്കുന്നതിനാൽ ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി കടന്നുപോകുന്ന വിമാനങ്ങൾക്ക് ഈടാക്കുന്ന അമിത വിമാന ഫീസ് വഴി ലഭിക്കുന്ന പണം ഇനി പാകിസ്ഥാന് ലഭിക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ വിലക്കിയത്. ഇത് ഉത്തരേന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് യൂറോപ്പ്, നോർത്ത് അമേരിക്ക, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ് മേഖലകളിലുള്ള ഇന്ത്യൻ വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Air India, IndiGo, Akasa Air, Spice Jet തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഇവിടങ്ങളിലേക്ക് പറക്കാൻ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇത് യാത്രാ ചെലവിലും വർധനവുണ്ടാക്കും. വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കുമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോ എയർലൈൻസും ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാമെങ്കിലും കോടികളുടെ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാൻ സംഭവിക്കാൻ പോകുന്നത്. ഒരു ബോയിങ് ഏഴ് മൂന്ന് ഏഴ് വിമാനം പാകിസ്ഥാന് മുകളിലൂടെ പറക്കാൻ ഏകദേശം അഞ്ഞൂറ്റി എൺപത് ഡോളർ ഓവർഫ്ലൈറ്റ് ഫീസ് നൽകേണ്ടി വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വലിയ വിമാനങ്ങൾക്ക് ഇതിലും കൂടുതൽ നൽകണം. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം മണ്ടത്തരങ്ങൾ ഒരുമിച്ച് ചെയ്തു കൂട്ടുന്ന ഒരു രാജ്യം പാകിസ്ഥാൻ മാത്രമായിരിക്കും.